കൊളോസ്യർക്കാർക്ക് ലേഖനം അധ്യായം 3-ന്റെ 14-ൽ ദൈവവചനം പറയുന്നു, നിങ്ങൾ യേശു ക്രിസ്തുവിനോടൊപ്പം ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ അഭ്യസിക്കേണ്ടത് സ്നേഹമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇതിൽ രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മളിൽ സ്നേഹം ഉള്ളപ്പോഴാണ് നമ്മൾ ഏറ്റവും മനോഹരമായി മാറുന്നത്. കാരണം സ്നേഹം, ദൈവം സ്നേഹമാവുന്നു. അപ്പോൾ നമ്മളിൽ സ്നേഹമുള്ളപ്പോൾ നമ്മൾ ദൈവത്തെ പോലെയാകുന്നു. രണ്ടാമത്തെ കാര്യം, സ്നേഹം ഉള്ളപ്പോൾ മാത്രമാണ് നമ്മളെ ശാശ്വതമായിട്ട് ഒരുമിച്ച് കൂട്ടിയിണക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ, സ്വരുമയുണ്ടാവുകയുള്ളൂ. കാരണം ദൈവത്തിൽ മൂന്നാളുകളുണ്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഇവർ മൂന്നുപേരും ഒരു ദൈവമായി മാറുന്നു സ്നേഹം ഉള്ളതുകൊണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ വാക്യം ഉപയോഗിക്കുന്നത് ഇപ്രകാരമാണ്, ഗ്രീക്ക് വാക്യം. ഗാനമേളയിൽ പല പല വാദ്യോപകരണങ്ങളുണ്ട്. പക്ഷേ ആ വാദ്യോപകരണങ്ങളെല്ലാം അതിൽ നിന്നും പുറപ്പെടുന്ന മനോഹരമായ ശബ്ദങ്ങൾ അവിടെ ഒരു ഹാർമണി കൊണ്ടുവരികയാണ്. അതേപോലെ ഒരു മനോഹരമായ ഒരു ഹാർമണിയാണ് സ്നേഹം നമ്മുടെ കുടുംബത്തിലും നാട്ടിലും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് സ്നേഹം ഏറ്റവും കൂടുതലായിട്ട് അഭ്യസിക്കുക. ആമീൻ.